ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരെയാണ് ഇവനെ ഏറ്റവും ക്രൂരമായിട്ട് കൊന്നത്. നിക്കണ നിപ്പ് കണ്ടില്ലേ, ഒരു കൂസലും ഇല്ലാണ്ട് അങ്ങ് നിൽക്കുക. ഈ കാട്ടാനേനെ പോലെ ഇരിക്കുന്നവന് ഇരുപത്തിമൂന്ന് വയസ്സുള്ളൂ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ഇത്രയും ചെറു പ്രായത്തിൽ ഇത്രയും വലിയ കടങ്ങൾ ഇവനെങ്ങനെ വരാനാ? അച്ഛന് കടമുണ്ടോ അത് ശരി, അയാൾക്ക് എന്തൊക്കെ ബിസിനസ് നടത്തി തകർന്നതാന്ന് വിചാരിക്കാം. അതല്ലെങ്കിൽ അമ്മയ്ക്ക് കടമുണ്ട്, അമ്മ ഇവിടെ നിന്ന് അച്ഛനെ സഹായിക്കാൻ വേണ്ടി അയച്ചു കൊടുത്താന്ന് വിചാരിക്കാം. ഈ ചെറുക്കൻ എന്തൊരു കടം ഉണ്ടാവാൻ? ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഇവന് ഇവന് കഞ്ചാവ് അടിക്കാനും കള്ളടിക്കാനും വേണ്ടി പൈസ കണ്ടെത്തിക്കൊണ്ടിരുന്നു കടം മേടിച്ച്. ഇവനൊക്കെ കടം കൊടുത്തവർക്ക് വേണം അടി കൊടുക്കാൻ. നാട്ടുകാർക്കും വീട്ടുകാർക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും പറയാനുള്ളത്, ഏറ്റവും നല്ല പയ്യൻ, അന്തർമുഖനായിട്ടുള്ള ആരോടും സംസാരിക്കാത്ത ഒരു പയ്യൻ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് നമ്മൾ ശരിക്കും പേടിക്കേണ്ടത്. കാരണം അവരവരുടെ ഫീലിങ്സ് ഇങ്ങനെ പുറത്തോട്ട് പറയാണ്ട് അവർ ഉള്ളിലുള്ളിൽ ഇങ്ങനെ വൈരാഗ്യം വെച്ചുകൊണ്ടേയിരിക്കും. ലഹരിയും കൂടി ചെന്ന് കഴിയുമ്പോൾ ഇവരുടെ റിയാക്ഷൻ എങ്ങനെയാണ് പുറത്തോട്ട് വരാമെന്ന് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പോലും പറ്റത്തില്ല. ഇവന്റെ ഉമ്മയായിട്ടുള്ള ഷെമിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ട് വരുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബോധം വന്നപ്പോഴും അവർ പറയുന്നത് തലയിടിച്ച് വീണതാണെന്നാണ്. മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. ഇത്രയും വലിയ കൂട്ടക്കുരുതി നടത്തിയത് അവരറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു ഉമ്മയായതുകൊണ്ടായിരിക്കും മകനെ രക്ഷിക്കാൻ വേണ്ടി ഇവർ നോക്കിയിട്ടുണ്ടാവുക. ഇപ്പോഴും സമൂഹത്തിൽ അമ്മയെ തല്ലുന്ന അല്ലെങ്കിൽ അച്ഛനെ തല്ലുന്ന അല്ലെങ്കിൽ വീട്ടിലും ഇങ്ങനെയുള്ള ഉപദ്രവങ്ങളൊക്കെ ചെയ്യുന്ന മക്കൾ ഇപ്പോഴും ഉണ്ടാവും. നിങ്ങൾ അവരെ സംരക്ഷിക്കാൻ നോക്കുകയല്ല ചെയ്യേണ്ടത്. പോലീസിൽ അറിയിക്കുക, അല്ലെങ്കിൽ അറിയിക്കേണ്ടവരെയൊക്കെ അറിയിക്കുക. നിങ്ങൾ ആരും അറിയണ്ട, അല്ലെങ്കിൽ നാണക്കേടല്ലേ എന്ന് വിചാരിച്ച് വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കൂടുതൽ ഇവർക്ക് വളമാവുന്നത്. ഇന്ന് നിങ്ങളെ തല്ലാൻ തയ്യാറായവർ നാളെ നിങ്ങളെ കൊല്ലാനും മടിക്കത്തില്ല. അതുകൊണ്ട് ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും നിങ്ങൾ നേരെ പോലീസിൽ അറിയിക്കുക, വേണ്ടപ്പെട്ടവരെയൊക്കെ അറിയിക്കുക. ചികിത്സയാണ് വേണ്ടതെങ്കിൽ അത് കൊടുക്കുക. അതല്ലാണ്ട് നിങ്ങൾ ആരും അറിയിക്കേണ്ട, നാണക്കേടല്ലേ എന്ന് വിചാരിച്ച് വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്.